Malappuram പെരുമ്പടപ്പിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ചു എന്ന ആരോപണം തള്ളി പോലീസ്. ഉത്സവത്തിനിടെ പോലീസിന് ഗുരുതരമായി മർദ്ദനമേറ്റു. മർദ്ദിച്ച എരമംഗലം സ്വദേശി ബിനീഷിനെ തിരഞ്ഞാണ് വിദ്യാർത്ഥികളുടെ വീട്ടിൽ എത്തിയത്. അവരെ മർദ്ദിച്ചിട്ടില്ല എന്ന് പെരുമ്പടപ്പ് പോലീസ് പറയുന്നു. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പോലീസുകാർക്ക് മർദ്ദനമേറ്റ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
മലപ്പുറം പൊന്നാനിക്കടുത്ത് എരമംഗലത്തിലായിരുന്നു ആ ഈ സംഭവങ്ങൾക്ക് ആസ്പദമായ വിഷയം നടക്കുന്നത്. സ്മൃതി, എരമംഗലത്തെ പ്രാദേശികമായി പതിവായി നടക്കുന്ന ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട ആ ഒരു മേഖലയിൽ ഒരു തർക്കം നടക്കുന്നുള്ളത് നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നത്. തുടർന്ന് ആളുകളെ പിടിച്ചു മാറ്റുന്നതിനിടയിൽ ചില ആളുകൾ, എരമംഗലത്തെ ചില ആളുകൾ പോലീസിനെ മർദ്ദിച്ചു എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പരിശോധനയ്ക്ക് എരമംഗലത്തെ ചില വീടുകളിലേക്ക് എത്തിയ സമയത്താണ് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു എരമംഗലത്തെ സി പി എം നേതൃത്വവും ഈ കുട്ടികളുടെ ആ കുടുംബം ഉൾപ്പെടെ പോലീസിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നത്. കുട്ടികളെ മാരകമായി മർദ്ദിച്ചെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ലാത്തി ഉപയോഗിച്ചുകൊണ്ടുള്ള മർദ്ദനത്തിൽ കുട്ടികളുടെ മുൻഭാഗത്തെ പല്ല് പോയെന്നും ആ ഗുരുതരമായ മർദ്ദനത്തിൽ പരിക്കേറ്റെന്നും അവർ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയത്തിലാണ് പോലീസ് അവരുടെ ഭാഗം ആ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസിനാണ് ആദ്യഘട്ടത്തിൽ മർദ്ദനമേറ്റത് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പോലീസ് നൽകുന്ന വിശദീകരണം. സി പി ഒ ആയിട്ടുള്ള അരുണിനെ ആ ഒരു മേഖലയിൽ വെച്ച് ആളുകളെ മാറ്റുന്നതിനിടയിൽ, സംഘർഷമുള്ള മേഖലയിൽ നിന്നും ആളുകളെ മാറ്റുന്നതിനിടയിൽ എരമംഗലം സ്വദേശിയായിട്ടുള്ള ബിനീഷ് പോലീസിനെ മർദ്ദിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ, ഫോട്ടോകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അരുൺ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതും കൈയിന്റെ ഒരു ഭാഗത്തൊക്കെ തന്നെ മുറിവേറ്റതും ആ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ നിലയിൽ പോലീസിനെ ഗുരുതരമായി മർദ്ദിച്ചിരുന്നത് ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ബിനീഷിനെ പോലീസ് പിടിച്ചു മാറ്റുന്നതിനിടയിൽ തൊട്ടുപിന്നുണ്ടായിരുന്ന ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയും പോലീസിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നതും ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും. എന്തായാലും ഇവരെ പോലീസ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് പോലീസിനെതിരെ ആരോപണവുമായി സി പി എം നേതൃത്വം രംഗത്ത് വന്നത്. ആ കുടുംബവും സി പി എം നേതൃത്വവും ഉന്നയിച്ചിരുന്നത് ആ പോലീസിന്റെ ഭാഗത്തും നരനായാട്ടുണ്ടായി. മഫ്തിയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു വൈറ്റ് കാറിൽ അവിടെയുണ്ടായിരുന്ന കുട്ടികളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് ക്രൂരമായി മർദ്ദിച്ചു, രഹസ്യഭാഗങ്ങളിൽ അടിച്ചു പരിക്കേൽപ്പിച്ചു എന്നുള്ളതായിരുന്നു. ഈ സംഭവത്തിൽ സി പി എം നേതൃത്വവും കുട്ടികളുടെ കുടുംബവും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു വിശദ വിശദീകരണം കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ പരസ്യ പ്രതിഷേധങ്ങൾക്കുൾപ്പെടെ കടക്കുമെന്നൊരു പ്രഖ്യാപനം കൂടി സി പി എം നടത്താൻ പോകുന്ന ഒരു വേളയിൽ കൂടിയാണ് പോലീസിന്റെ ഒരു വിശദീകരണം ശ്രദ്ധേയമാകുന്നത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.